പരമകാരുണികനായ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങൾക്ക് മുന്നിൽ പ്രണാമം. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ ദേവീസ്തവം എന്ന കൃതിയിലെ മൂന്നാമത് ശ്ലോകത്തിൻ്റെ പഠനത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. കണി കാണുമി കനകമൊടു കാർവേണി മൺപണി കാനൽ നീരു നികരെന്നു പാടുന്നിതാ. പിണി ആറുമാറു പിരിയാതെ പേണുന്ന നിൻ മണിമേനി തന്നിലണയുന്നതിന്നൂതു നീ. കണി കാണുമി കനകമൊടു കാർവേണി മൺപണി കാനൽ നീരു നികരെന്നു പാടുന്നിതാ. പിണി ആറുമാറു പിരിയാതെ പേണുന്ന നിൻ മണിമേനി തന്നിലണയുന്ന തിന്നൂതു നീ. ആദ്യമായി ശ്ലോകത്തിലെ പദാനുപദ അർത്ഥങ്ങൾ മനസ്സിലാക്കാം. കണി കാണും. കണി കാണും എന്നുള്ള പദം സാധാരണയായി നമ്മൾ ഉപയോഗിക്കുന്നത് പ്രഭാതത്തിൽ എഴുന്നേറ്റ് വരുമ്പോൾ ആദ്യമായി കാണുന്ന കാഴ്ച എന്ന അർത്ഥത്തിലാണ് ആ പദം ഉപയോഗിക്കുന്നത്, പ്രയോഗിച്ചു പോരുന്നത്. എന്നാൽ ഇവിടെ കണി എന്നുള്ള പദത്തിന് കണികാരൂപത്തിലുള്ളത് എന്നർത്ഥമാണ്. ഇപ്പോൾ കണി കാണുമെന്ന് പറയുമ്പോൾ കണികാരൂപത്തിൽ ദൃശ്യമാകുന്ന എന്നർത്ഥമാണ് ഇവിടെയുള്ളത്. ഈ കനകമട് കറുത്ത മുടിയഴകോടുകൂടിയ സുന്ദരിയുടെ രൂപത്തിലുള്ള ദേവിയുടെ കനകവിഗ്രഹത്തെയാണ് ഇവിടെ ഗുരു പരാമർശിച്ചിരിക്കുന്നത്. കാർവേണി മൺപണി, അത് കാർവേണി മൺപണിയാണ്. മൺപണി എന്ന് പറയാൻ മൃണ്മയമായ വിഗ്രഹം അല്ലെങ്കിൽ ജീവനില്ലാത്ത വിഗ്രഹം എന്നാണ് അതിൻ്റെ അർത്ഥം. കാർവേണി മൺപണി എന്ന് പറഞ്ഞാൽ കറുത്ത മുടിയഴകോടുകൂടിയ സുന്ദരിയുടെ രൂപത്തിലുള്ള ദേവിയുടെ കനകവിഗ്രഹം മൃണ്മയമായ അല്ലെങ്കിൽ ജീവചൈതന്യമില്ലാത്ത ഒരു കാവ്യബിംബം മാത്രമാകുന്നു എന്നാണ്. കാനൽ നീരു നികരന്നു പാടുന്നിതാ, അത് മരുഭൂമിയിലെ വെള്ളം പോലെയാണെന്ന് ഇതാ എൻ്റെ ഉള്ളു മന്ത്രിക്കുന്നു. പിണി ആറുമാറ്, പിണി എന്ന പദത്തിന് ദുഃഖമെന്നാണ് അർത്ഥം. പിണി ആറുമാറ്, ദുഃഖം ഇല്ലാതാകുമാറ് അല്ലെങ്കിൽ നശിക്കുമാറ്, ദുഃഖത്തിൻ്റെ ആ ചൂട് തണുക്കുമാറ്, പിരിയാതെ പേണുന്ന, വിട്ടകലാതെ പോറ്റി സംരക്ഷിക്കുന്ന നിൻമണിമേനി തന്നിൽ, നിൻ്റെ ദിവ്യശരീരത്തിൽ. മണിമേനി എന്ന് പറയുമ്പോൾ മണി നവരത്നങ്ങളിലൊന്നാണ്. അപ്പോൾ ദേവിയുടെ പൊൻവിഗ്രഹം അല്ലെ രത്ന വിഗ്രഹം, രത്നങ്ങളാൽ അല്ലെ പഞ്ചലോഹ വിഗ്രഹമെന്നും ഒക്കെ പറഞ്ഞ് നമ്മൾ പലതരത്തിൽ ദേവി വിഗ്രഹങ്ങൾ ഉണ്ടാക്കാറുണ്ട്. അങ്ങനെയുള്ള ആ ദേവി വിഗ്രഹത്തിൽ ദേവീ ചൈതന്യം ഉണ്ടോ എന്ന സങ്കല്പത്തിലാണ് നമ്മൾ ആ വിഗ്രഹാരാധന നടത്തുന്നത്. വിഗ്രഹാരാധനയ്ക്ക് പൊരുളുണ്ടോ ഇല്ലയോ എന്നുള്ളതിനെക്കുറിച്ചുള്ള ചർച്ച ഇപ്പോൾ ഇവിടെ നടത്തുന്നില്ല. കാരണം വിഗ്രഹാരാധനയും ഭാരതീയ ഋഷീശ്വരന്മാരാൽ വികസിപ്പിച്ചെടുത്ത ആരാധനാ സമ്പ്രദായമാണ്. അതുകൊണ്ട് തീർച്ചയായും അതിനർത്ഥമുണ്ട്, അർത്ഥമില്ല എന്ന് പറയുന്നത് ശരിയല്ല. അപ്പോൾ അതിൻ്റെ അർത്ഥതലം മറ്റൊന്നാണ്. അപ്പോൾ ഇവിടെ ഗുരു താത്വികമായി ജ്ഞാനതലത്തിൽ നിന്നുകൊണ്ടാണ് ദേവിയെ ദർശിക്കുന്നത്. അതുകൊണ്ടാണ് ഗുരു പറയുന്നത്, വിഗ്രഹാരാധകർ ഉണ്ടാക്കിയെടുക്കുന്ന വിഗ്രഹങ്ങൾ അത് ഏത് തരത്തിലുള്ള വിഗ്രഹങ്ങളായാലും ശരി, അത് പൊന്നുകൊണ്ടുണ്ടാക്കിയാലും പഞ്ചലോഹം കൊണ്ടുണ്ടാക്കിയാലും രത്നനിർമ്മിതമായാലും ഇനി മണ്ണ് കൊണ്ടുണ്ടാക്കിയാലും തടിയിൽ കൊത്തിയെടുത്താലും കല്ലിൽ കൊത്തിയെടുത്താലും അതെല്ലാം മൃണ്മയമായ വിഗ്രഹങ്ങൾ മാത്രമാണ്. അതുകൊണ്ട് നിൻ മണിമേനി തന്നിൽ, അപ്പം ഇവിടെ മണിമേനി എന്ന് പറയുമ്പോൾ ആ വിഗ്രഹരൂപത്തിലുള്ള മേനിയല്ല, ജ്ഞാനസ്വരൂപത്തിലുള്ള മേനിയയാണ്. ആ ജ്ഞാനസ്വരൂപിണിയായ ദേവിയുടെ ആ സ്വത്വസ്വരൂപതയിൽ അണയുന്നതിന്, അണയുക എന്ന് പറഞ്ഞാൽ എത്തിച്ചേരുക എന്നാണ് ഇവിടെ. അതിൽ വിലയം പ്രാപിക്കുന്നതിന് ഊതു നീ, നീ എന്നിലെ ജ്ഞാനാഗ്നി ഊതി ജ്വലിപ്പിച്ചാലും. ശ്ലോകാർത്ഥം സംക്ഷേപിച്ചിങ്ങനെ പറയാം. അമ്മേ ദേവി, വിശ്വം മുഴുവൻ നിറഞ്ഞു വിരാജിക്കുന്ന ജ്ഞാനസ്വരൂപിണിയായ നിന്റെ സൗന്ദര്യം വഴിഞ്ഞൊഴുകുന്ന നാരീരൂപത്തിലുള്ള വിഗ്രഹം കാനൽ ജലം പോലെ മിഥ്യയാണെന്നെൻ്റെ മനസ്സിതാ മന്ത്രിക്കുന്നു. നിന്റെ അനിർവചനീയമായ ആ ദിവ്യശരീരത്തിൽ ലയിച്ചു ചേർന്ന് ഒരിക്കലും വിട്ടുപിരിയാത്ത അവസ്ഥയിൽ അമരുന്നതിന് എന്നിലെ ജ്ഞാനാഗ്നിയെ ഊതിത്തെളിച്ചാലും. കണി കാണുമി കനകമൊടു കാർവേണി മൺപണി കാനൽ നീരു നികരന്നു പാടുന്നിതാ എന്ന ശ്ലോകഭാഗം പ്രത്യക്ഷത്തിൽ വളരെ ലളിതമാണെന്ന് തോന്നുമെങ്കിലും ചിന്തോദ്ദീപകമായ വരികളാണിവ. പ്രഭാതത്തിൽ ഉണർന്നെഴുന്നേൽക്കുമ്പോൾ കാണുന്ന ആദ്യ കാഴ്ച എന്നർത്ഥമല്ല ഇവിടെ കണി എന്ന പദത്തിന് സ്വീകരിക്കപ്പെട്ടിരിക്കുന്നത്. കണം പോലെയുള്ള അഥവാ കണികാരൂപത്തിലുള്ള ദൃശ്യമെന്നാണിവിടെ കണി എന്ന പദത്തിന് കൽപ്പിക്കപ്പെട്ടിരിക്കുന്ന വാഗർത്ഥം.
വിശ്വം മുഴുവൻ നിറഞ്ഞു വിരാജിക്കുന്ന പരമ്പൊരുളായ ദേവിയെ സുന്ദരിയായൊരു നാരിയായി വിഗ്രഹരൂപത്തിലുണ്ടാക്കിയെടുത്താൽ ആ വിഗ്രഹമൊരു കാവ്യബിംബം മാത്രമായി അവശേഷിക്കുകയുള്ളൂ. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ കാർവേണിയും കനകമയിയുമായ ദേവി വിഗ്രഹം ഒരു പ്രതീക കാവ്യബിംബം മാത്രമാണ്. കണി കാണുമിക്കനകമൊട് കാർവേണി മൺപണി കാനൽ നീരു നികരന്നു പാടുന്നിതാ എന്ന് ഗുരു പറഞ്ഞിരിക്കുന്നതിനെ ഇത്തരത്തിലാണ് വ്യാഖ്യാനിച്ച് മനസ്സിലാക്കേണ്ടത്. മൺപണി എന്ന പദത്തിനിവിടെ വിഗ്രഹനിർമ്മിതി എന്നാണ് അർത്ഥം. ദേവീ വിഗ്രഹം കനകനിർമ്മിതമായാലും പഞ്ചലോഹ നിർമ്മിതമായാലും കളിമണ്ണിൽ ഉണ്ടാക്കിയതായാലും കല്ലിൽ കൊത്തിയുണ്ടാക്കിയതായാലും തടിയിൽ നിർമ്മിച്ചതായാലും എല്ലാം മൃണ്മയമാണ്. ജീവത്തുടിപ്പില്ലാത്തതിനെയാണ് മൺപണി എന്ന് വിശേഷിപ്പിച്ചിരിക്കുന്നത്. അങ്ങനെയുള്ള വിഗ്രഹരൂപത്തിലുള്ള ദേവി മരുഭൂമിയിലെ ജലാശയം പോലെ വാസ്തവത്തിൽ ഉണ്മയില്ലാത്തതാകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഗുരു ശ്ലോകം ഉപസംഹരിച്ചിരിക്കുന്നു. വിശ്വം മുഴുവൻ നിറഞ്ഞു വിരാജിക്കുന്ന ദേവി വിഗ്രഹങ്ങളിലും കുടികൊള്ളുന്നില്ലേ എന്ന് ചോദിച്ചാൽ ഇല്ലെന്ന് പറയാനാവില്ല. അണു മുതൽ ബ്രഹ്മാണ്ടം വരെയുള്ള സർവ്വതിലും ദേവീ ചൈതന്യമുണ്ട്. ഏതെങ്കിലും ഒരു പ്രത്യേക വിഗ്രഹത്തിൽ ഒതുങ്ങുന്നതല്ല ദേവി പ്രഭാവമെന്ന് മാത്രം. വിഗ്രഹാരാധനയുടെ പൊരുൾ പരാമർശിച്ചുകൊണ്ട് അളവറ്റ ദേവീ പ്രഭാവത്തെ യുക്തിയുക്തം സാക്ഷാത്കരിച്ചെടുക്കുന്ന യോഗബുദ്ധിയാണ് ഈ ശ്ലോകത്തിൻ്റെ ആത്മാവെന്ന് പറഞ്ഞാൽ അതിൽ അതിശയോക്തി അല്പം പോലുമില്ല. ഇത്രയും കാര്യങ്ങളാണ് ഈ ശ്ലോകത്തെപ്പറ്റി വിശദീകരിക്കാനായിട്ടുള്ളത്. ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഗുരുധർമ്മം ജയിക്കട്ടെ.